സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ ശ്രീനാരായണ ഗുരുവിനെ ഇന്ന് എത്ര പേർക്ക് അറിയാമെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ഓരോരുത്തരും എങ്ങനെയാണ് അറിഞ്ഞിരിക്കുന്നതെന്നും കൂടെ നമുക്ക് അറിയേണ്ടതുണ്ട്.
മലയാളികൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ആണോ? എങ്ങനെ അറിയപ്പെടുന്നത്?
SNDPയുടെ നേതാവ്
ആണല്ലേ? അല്ലാതെ വേറെ എങ്ങനെ അറിയപ്പെടുന്നത്?
വേറെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി പോരാടിയ ആള്.
വേറൊന്നും ചെയ്തിട്ടില്ല നമുക്ക് വേണ്ടി.
ശ്രീനാരായണ ഗുരുസ്വാമി.
ആണോ? ആണോ?
എനിക്ക് കണ്ടില്ല, അത് കാരണം അറിയാൻ പറ്റും.
ആണല്ലേ? ഇദ്ദേഹം എങ്ങനെ അറിയപ്പെടുന്നത്?
എന്നോട് ചോദിക്കല്ലേ കേട്ടോ, എനിക്കറിയാൻ പാടില്ല.
ശ്രീനാരായണ ഗുരു എങ്ങനെ അറിയപ്പെടുന്നത്?
എനിക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റില്ല.
ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, മാറ്റിയ ആളാണ്.
അതൊക്കെ മാറ്റിയ മനുഷ്യനാണ്.
അതെ, പക്ഷെ പലരും ഇപ്പോഴും കരുതുന്ന SNDPയുടെ നേതാവാണ്.
അല്ല അല്ല.
ശ്രീനാരായണ ഗുരു.
ഇദ്ദേഹം ആരാണെന്ന് അറിയാവോ?
അദ്ദേഹം ശ്രീനാരായണ ഗുരു.
ആരാണ്? അല്ല, ഇത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്?
അറിയില്ല.
അറിയില്ല.
ചിരിക്കാൻ പാടില്ലെന്നാ പഠിച്ചിട്ടുണ്ട്.
എന്താ പഠിച്ചത്?
ചോദിച്ചു.
ശ്രീനാരായണ ഗുരു ജയന്തി.
ഇദ്ദേഹം എങ്ങനെ അറിയപ്പെടുന്നത്?
എങ്ങനെ അറിയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്തിന്റെ പേരിലാണ് നിങ്ങളൊക്കെ അറിയുന്നത്? എങ്ങനെയാ?
ഒരു ജാതി ഒരു മതം ദൈവം മനുഷ്യന്, അതിന്റെ പേരില്ലേ. ഒരു ജാതി ഒരു ദൈവം മനുഷ്യന്.
അതല്ലാതെ വേറെ
വേറെ
പറയടാ, പറയാൻ പറയും പറയും.
എന്താ തോന്നുന്നേ?
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ, അങ്ങനെ ഒരു കോട്ട് പുള്ളി പറഞ്ഞായിട്ട് കേട്ടിട്ടുണ്ട്. പറയടാ, ഇവൻ പറയും, ബാക്കി ഇവൻ പറയും.
എനിക്കറിയില്ല.
ശ്രീനാരായണ ഗുരുവാണെന്നറിയാം, വേറെ
വേറെ ഒന്നും അറിയില്ല. എന്തിന്റെ ഇതെങ്ങനെ നിങ്ങൾ അറിഞ്ഞത്?
പണ്ട് തുടങ്ങി ഇങ്ങനെ
സ്കൂള് പഠിച്ചോണ്ടറിയാം.
ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു.
അല്ലെന്നായിരിക്കും തോന്നുന്നത്. പിക്ചറിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
അല്ല, അത് തന്നെ.
ആണോ?
കണ്ടിട്ട് തോന്നുന്നതാണ്.
ഓക്കെ, ഇദ്ദേഹം എന്തിന്റെ പേരിലാണ് നിങ്ങൾ അറിയപ്പെടുന്നത്? നിങ്ങൾ അറിഞ്ഞത് എങ്ങനെയാണ്?
ശ്രീനാരായണ ഗുരു അറിയപ്പെടുന്ന SNDPയുടെ ഇതിലാണ് അറിയപ്പെടുന്നത്. SNDPയുടെ ഇതിൽ അറിയപ്പെടുന്നത്.
ഒരേ ജാതി ഒരു ദൈവം ഒരു മതം. SNDP അറിയപ്പെടും.
വേറെ എന്തെങ്കിലും അറിയാമോ അദ്ദേഹം ചെയ്തിട്ടുള്ള? SNDPയുടെ പേരിൽ മാത്രമാണോ അദ്ദേഹം അറിയപ്പെടുന്നത്?
അല്ലാതെ എന്താണ് പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നുന്നില്ല.
നവോത്ഥാന നായകൻ, അതായത് നമ്മുടെ സവർണ മേൽക്കോയ്മയിൽ നിന്നും തൊട്ടുകൂടായ്മ
യെസ് യെസ് അതിലാണല്ലോ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള കോൺസെപ്റ്റാണ്.
പുള്ളിയായിരുന്നു.
ശ്രീനാരായണ അല്ലേ?
ആണോ?
ആണ് ആണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ആളല്ലേ? അല്ലേ? ആണെന്നല്ലേ കണ്ടിട്ടെന്താ തോന്നണേ?
ആണല്ലേ?
ആ.
ഇദ്ദേഹം എങ്ങനെ
അതന്നെ പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ.
അത്രേ ഉള്ളൂ?
കമ്മ്യൂണിസ്റ്റ് എന്നല്ല, കമ്മ്യൂണിസ്റ്റിന്റെ ആശയം എന്താ? ആശയം എന്താ? എല്ലാവരും ഒരേമാതിരി നിൽക്കുക. ഏത് ജാതി ഇല്ല എന്ന് പറഞ്ഞത്, മതം ഇല്ല എന്നല്ല, ജാതി ഇല്ല, എല്ലാവരും സവർണരാണെന്ന് പറഞ്ഞാൽ.
അല്ലാതെ ഇദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ നിന്ന് കുറെ സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ,
ആ അതിനൊക്കെ വേണ്ടി പഠിക്കാറുണ്ട്, സ്കൂളിൽ പഠിക്കുമ്പോണ്ട്. മൊത്തം ഒന്നും ഓർമ്മയില്ല, 10-24 വയസ്സായില്ലേ, കുറച്ചൊക്കെ ഓർമ്മയുണ്ട്. അത് പറഞ്ഞിപ്പോ.
അതാണ് സംഭവം.
ഓക്കെ.
ജാതിയുടെ മാത്രം മതത്തിന്റെ മാത്രം ആളല്ല, SNDPയുടെ ആൾ അങ്ങനെയൊന്നും അല്ല.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത്
ശ്രീനാരായണ ഗുരു.
ഇദ്ദേഹം ആരാണെന്ന് അറിയാമോ?
വ്യക്തമായ ധാരണ അല്ല. എന്താന്ന് KERALA ത്തിൽ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങൾ നടത്തിയ ആളാണ്, അങ്ങനെ അറിയാം. എന്തോ ഈ ജാതി വിവേകം അങ്ങനെ എന്തൊക്കെയോ സംഭവം ഒഴിവാക്കിയ ആളാണ്. പിന്നെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന കൺസെപ്റ്റ് കൊണ്ടുവന്ന ആളാണ്.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.